തിരുവനന്തപുരം നേമത്ത് അമ്മയെ മകൻ കഴുത്തറുത്ത് കൊന്നു. മുൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനായ മകൻ അജയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കല്ലിയൂർ സ്വദേശി വിജയകുമാരിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി 11:30-യോടെയാണ് സംഭവം. മദ്യപാനം ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ദേവിക ചേരുന്നു വിവരങ്ങളുമായി. ദേവിക, എന്താണ് സംഭവിച്ചത്?
സ്വപ്ന, ഞാനിപ്പോൾ ഉള്ളത് ഈ കല്ലിയൂരുള്ള ഈ ഒരു കൊലപാതകം നടന്ന വീടിന് മുൻപിലായിട്ടാണ്. ഈ വീട്ടിലാണ് ഈ 74 വയസ്സ് പ്രായമുള്ള സ്വന്തം അമ്മയെ മകൻ അജയകുമാർ കഴിഞ്ഞ ദിവസം രാത്രിയോടെ കഴുത്തറുത്ത് കൊല്ലുന്നത്. മദ്യപാനം ചോദ്യം ചെയ്തതിലുള്ള ദേഷ്യമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഈ വീടിന് കിണറിന് സമീപമായിട്ടാണ് ഈ ഒരു വിജയകുമാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. CCTV ദൃശ്യങ്ങളിലൂടെ മറ്റൊരു മകൻ കണ്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ അയൽവാസി കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, എത്ര മണിക്കാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്?
11 മണിക്ക്.
11 മണിക്ക്.
ആ,
എങ്ങനെയാണ് ഈ ഒരു മരണ വിവരം പുറത്തിറങ്ങുന്നത്?
പുറത്തറിഞ്ഞ മറ്റേ ഇളയ മോൻ്റെ ഫോണിലെ ക്യാമറയുണ്ട്. അതുവഴിയാണ് വെളിയിലറിഞ്ഞത്. ഇളയ മോന് മറ്റേ നേവിയിൽ ജോലിയുണ്ട്. മോനാണ് വിളിച്ച് ഇവിടെ അയൽവാസിയെടുത്ത് പറഞ്ഞത്.
ഈ മൃതദേഹം കത്തിക്കാനുള്ളൊരു ശ്രമം നടന്നു എന്ന് പറയുന്നു.
അത് തന്നെ, അത് ഈ വെട്ടിക്കൊന്നിട്ടിട്ട് മദ്യം ഒഴിച്ചു കൊടുത്ത്, ഒഴിച്ച് പുറത്തൂടെ ഒഴിച്ചിട്ട് കത്തിക്കാൻ. അപ്പം ആണ് നാട്ടുകാർ അറിഞ്ഞ് കയറി ചാടി, മതിൽ കയറി ചാടി. പെട്ടെന്നൊന്നും കയറി ചാടാൻ ഒക്കൂല, ഇത് നല്ല പൊക്കമാണ്. അങ്ങനെ കയറി ചാടിയാണ് അവര് പിടിച്ച് കീഴടക്കിയാണ്.
ഈ വീട്ടിൽ ഈ വിജയകുമാരി മകനെ മാത്രമായിരുന്നു.
മാത്രമേ മരുമോള് ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ ഇല്ല.
ഇവിടെ ഈ അജയകുമാറും ഈ വിജയകുമാരിയും മാത്രമാണ് താമസമുണ്ടായിരുന്നത്. ചില കുടുംബ പ്രശ്നങ്ങൾ കാരണം വീട്ടുകാരിൽ നിന്നും അകന്ന് താമസിക്കുകയായിരുന്നു ഈ അജയകുമാർ. എന്നും സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഇയാൾ. അതിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഒരു ദാരുണമായിട്ടുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം പോലീസ് ഇവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. സ്വപ്ന.